ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിലൂടെ ഒരു കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു.
ഇടുക്കി നെടുങ്കണ്ടം കൽക്കൂന്തൽ സ്വദേശി പങ്കജം കോട്ടേജ് വീട്ടിൽ ദിബിൻ സാമ്രാജിനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ സൈബർ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. അന്തിക്കാട് വെളുത്തൂർ പറക്കാട് സ്വദേശിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെ ഡിജിറ്റൽ അറസ്റ്റിലാണെന്ന് പറയുകയും പരാതിക്കാരനിൽ നിന്ന് പണം പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ച് വാങ്ങുകയുമായിരുന്നു. നഷ്ടപ്പെട്ട തുകയിൽ ഉൾപ്പെട്ട മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ ദിബിൻ സാമ്രാജ്യന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങി ഈ തുക ചെക്ക് ഉപയോഗിച്ച് പിൻവലിച്ച് പ്രധാന പ്രതികൾക്ക് കൈമാറി. കമ്മീഷൻ കൈപ്പറ്റി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതിനാണ് അറസ്റ്റ് ചെയ്തത്. Cyber crime police station S H O P S Sujith, G S ഐമാരായ P S Sujith Kumar, K V Justin, C P ഒമാരായ സച്ചിൻ, അനന്തുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.